ഇഷാമേ, ഓനിഞ്ഞ എപ്പോഴാ വരുമോ? ആരെ വിളിക്കണുണ്ടല്ലോ. ഹലോ.
എടാ യൂസ്ഫലേ, ഇതൊരു ഉപകാരം ചെയ്യടാ. പിന്നെ എന്റെ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ ഉണ്ടാവും, അത് റെഡി ആക്കി വെച്ചിട്ടുണ്ട്. ഇജ്ജ് ഒന്ന് വാങ്ങിക്കോട്ടെ.
നോക്കട്ടെ നോക്കട്ടെ. ഓക്കെ, ശരി.
ഏട്ട ചെങ്ങായേ, അന്നെ ഞാനൊരു കാര്യം ഏൽപ്പിച്ചിട്ട് ഈ കോളേജിന്റെ മുറത്തൊന്ന് വായി നോക്കിയിരിക്കാം.
എന്ത് കാര്യം?
എന്റെ കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് വാങ്ങോണ്ട് ഏൽപ്പിച്ചതല്ലേ, അത് മറന്നോ?
ALMISH ഭായി, ഞാൻ പഞ്ചായത്ത് പോയിരുന്നു, അതൊന്നും നടപടിയാണ് കേസല്ല.
നടക്കൂലാന്നോ? എന്ത് പിരാന്തം കഴിച്ച് പറയണേ?
അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ വിശ്വസിക്കുക എനിക്കറിയാം. ഞാൻ അതിനുള്ള തെളിവ് കൊണ്ടാ വന്നിക്കണത്. ഇത് ശങ്കരാടി പറഞ്ഞ ഈ തെളിവല്ല, ഞാൻ കാണിച്ചുതരാം, ഇങ്ങോട്ട് വരും.
എന്ത് തെളിവ്? ആ തെളിവ് അന്ന് കാണണല്ലോ.
കണ്ടില്ലേ, ബ്ലോക്ക് പഞ്ചായത്ത്
ആ
പഞ്ചായത്ത് ബ്ലോക്കാണ്.
ഉം.
കണ്ടില്ലേ കാര്യാലയം. അവിടെ പോയിട്ട് ഒരു കാര്യം, ബ്ലോക്ക് പഞ്ചായത്ത് കാര്യം ഒരു കാര്യമില്ലെന്ന് പറഞ്ഞത്.
എന്തൊരു കഷ്ടം നോക്കിയ. അന്ന ഞാനിപ്പോ ഈ കാറോടെ പൊതിച്ചിട്ട് അവിടെ നിന്ന് കൊണ്ടുപോയിട്ടാ വേണ്ടത്. അന്നതൊക്കെ ഏൽപ്പിച്ച ആദ്യം ഇന്നെ വേണം ചവിട്ടിക്കൊല്ലാൻ.